അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ പത്താമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ ജഅലഹു അല്ലാഹു ഇല്ലാ ബുശ്റാ വലിതത്മഇന്ന ബിഹി ഖുലൂബുക്കും. വമാ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം. വമാ ജഅലഹു അല്ലാഹു, അല്ലാഹു അതിനെ ആക്കിയിട്ടില്ല, ഇല്ലാ ബുഷ്റ ഒരു സുവിശേഷം ആയിട്ടല്ലാതെ, സന്തോഷവർത്തമാനമായിട്ടല്ലാതെ. വലി തത്മഇന്ന ബിഹി ഖുലൂബുക്കും, അതുകൊണ്ട് നിങ്ങളുടെ മനസ്സുകൾക്ക് സമാധാനമുണ്ടാകാനും. വമൻ നസ്റു സഹായമല്ല, ഇല്ലാ മിൻ ഇൻദില്ലാഹ് അള്ളാഹുവിൻ്റെ അടുത്തു നിന്നല്ലാതെ സഹായമില്ല, ഇത് സഹായമല്ല. ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപിയാണ്, അസീസ അജയ്യനാണ്, പരാജയപ്പെടുത്താൻ കഴിയാത്തവനാണ്, ഹക്കീം യുക്തിജ്ഞനുമാണ് എന്നൂടെ അർത്ഥം പറയാം. വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുഷ്റ, അതിനെ ജഅലഹു ഹു പറഞ്ഞ അതിനെ, ഏതിനെ? മലക്കുകളെ ഇറക്കിത്തരാം എന്ന വാഗ്ദാനത്തെ അള്ളാഹു ആക്കിയിട്ടില്ല, ഇല്ലാ ബുഷ്റ ഒരു ബുഷ്റ ആയിട്ടല്ലാതെ, സന്തോഷ വർത്തമാനമായിട്ടല്ലാതെ. വലി തത്തുമ ഇന്ന ബിഹി ഇത്തുമൈനാൻ തുമൈനീനത്ത് സന്തോഷം, സമാധാനം. വലി തത്തുമ ഇന്ന ബിഹി അതുകൊണ്ട് സമാധാനപ്പെടുവാനും കുലൂബുക്കും നിങ്ങളുടെ മനസ്സുകൾ. വമൻ നസ്റു സഹായമല്ല, ഇല്ലാ മിൻ ഇൻദില്ലാഹ് അള്ളാഹുവിൻ്റെ അടുത്തു നിന്നല്ലാത്ത ഒരു സഹായവും ഉണ്ടാവുകയില്ല. ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, അള്ളാഹു അജയ്യനാണ്, അഭിജ്ഞനാണ്, അല്ലെങ്കിൽ പ്രതാപിയാണ്, യുക്തിജ്ഞനാണ്. ഇതേ ആശയം നമ്മൾ സൂറത്ത് ആലു ഇമ്രാൻ പഠിച്ചപ്പോൾ ബദർ യുദ്ധ നിരൂപണവുമായി ബന്ധപ്പെട്ട് അള്ളാഹു താല നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി ഇരുപത്തി ആറ് ആയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. അറുപത്തി ആറാമത്തെ പേജിൽ അതിൽ നൂറ്റി ഇരുപത്തി ആറാമത്തെ ആയത്ത് മാത്രം ഒന്ന് നോക്ക്, ഇതേ വാക്കുകളാണ്. നൂറ്റി ഇരുപത്തി ആറ് അറുപത്തി ആറാമത്തെ പേജിൽ.
വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുഷ്റ. കണ്ടോ, അവിടെയും പറഞ്ഞാൽ തന്നെയല്ലേ. അതിനെ ഏതിനെ? ബദർ യുദ്ധത്തിൽ മലക്കുകളെ ഇറക്കാം എന്ന വാഗ്ദാനത്തെ. ബദർ യുദ്ധത്തിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് അള്ളാഹു പറഞ്ഞതനുസരിച്ച് സുവിശേഷം പറഞ്ഞത് മൂവായിരം മലക്കുകളെ ഇറക്കിത്തരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറയണ്ടായി. മൂവായിരം മലക്കുകളെ അള്ളാഹ് നമുക്ക് വേണ്ടി യുദ്ധത്തിനിറക്കും എന്ന വാഗ്ദാനം. അപ്പോൾ പിന്നെ അള്ളാഹു തആല അതിൽ തന്നെ ഇടപെട്ടുകൊണ്ട് പറയുകയാണ്, ഉഹദ് യുദ്ധം, ബദർ യുദ്ധമല്ല, ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് പിന്നെ പറഞ്ഞു അയ്യായിരം മലക്കുകളെ ഇറക്കിത്തരും. അയ്യായിരം മലക്കുകളെ അള്ളാഹു തആല മൂവായിരം എന്നുള്ളത് റസൂലിനെ നേരത്തെ അറിയിച്ചുവെങ്കിലും ആ സാഹചര്യം പരിഗണിച്ച് അയ്യായിരം മലക്കുകളെ ഇറക്കുന്നു എന്ന് സന്തോഷവാർത്ത അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട നിവ ആശയമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പൊക്കെ മലക്കുകളെ സംബന്ധിച്ച് തന്നെയാണ് അള്ളാഹു തആല നൂറ്റി ഇരുപത്തി നാല്, നൂറ്റി ഇരുപത്തി അഞ്ച്, നൂറ്റി ഇരുപത്തി ആറ് ആയത്തുകളിൽ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പത്താമത്തെ ആയത്തിൽ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് അവിടെയും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുഷ്റാ വലി തത്മഇന്ന ബിഹി ഖുലൂബുക്കും, നിങ്ങളുടെ മനസ്സുകൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണത്. അവിടെ വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുഷ്റാ ലക്കും വലി തത്മഇന്ന ഖുലൂബുക്കും ബിഹി ബിഹി വലി തത്മഇന്ന ഖുലൂബുക്കും ബിഹി എന്നാണ് ഇവിടെ പറഞ്ഞത്. വലി തത്മഇന്ന ബിഹി ഖുലൂബുക്കും എന്നാണ് ഇപ്പോൾ നമ്മൾ ഓതിയെടുത്തുള്ളത്. രണ്ട് ആ ബിഹി എന്നുള്ളതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എന്നുള്ളതല്ലാതെ വേറെ പദങ്ങളിൽ മാറ്റമൊന്നുമില്ല. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹക്കീം. കണ്ടോ, ഖുർആൻ മസാനിയാണ് എന്ന് പറയാറുണ്ട്. മസാനിയാണ് ഹദീസിൽ ഖുർആൻ തന്നെ പറഞ്ഞതാ. എന്ന് പറഞ്ഞാൽ എന്താ മസാനി എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് വരുന്നത്. പല പദങ്ങളും പല പ്രയോഗങ്ങളും പല സൂക്തങ്ങൾ തന്നെയും ഓരോ സന്ദർഭത്തിനനുസരിച്ച് വീണ്ടും പ്രയോഗിച്ചിരിക്കും. അത് അവിടുത്തെ ആവർത്തനം എന്നതിന് പറഞ്ഞുകൂടാ. അവിടെ പറയുന്നതിൻ്റെ പ്രസക്തി ഒന്ന് വേറെയാണ്, ഇവിടെ പറയുന്നതിൻ്റെ പ്രസക്തി ആ സന്ദർഭത്തിൽ പൊരുത്തപ്പെടുന്നതാണ്. ഇത്തരത്തിൽ ഖുർആനിലെ പല വചനങ്ങളും ആവർത്തിച്ചു വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ വമാ ജഅലഹു വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുഷ്റാ വലി തത്മഇന്ന ബിഹി ഖുലൂബുക്കും. അള്ളാഹു അതിനെ ഒരു സന്തോഷ നേരത്തെ തന്നെ പറയുക. എന്ന് അപ്പോൾ എന്തിനാ ഈ പറയുന്നത്, അത് ചെയ്താൽ പോരെ? അതിനുള്ള മറുപടിയാണ് വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുഷ്റ. സഹായത്തിന് ആളുണ്ട്, സഹായത്തിന് അള്ളാഹു തആല സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വിശ്വാസികൾക്കുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്, ഒരു ധൈര്യമുണ്ട്. അതിന് എന്ത് വേണം? നിബന്ധനകൾ പൂർത്തീകരിക്കണം. ഒന്ന്, അള്ളാഹു പറഞ്ഞ ചട്ടവും ചിട്ടയും ഒക്കെ പാലിക്കണം, ഭക്തി പുലർത്തണം.
ത്യാഗമനോഭാവം വേണം, അർപ്പിക്കാൻ സമർപ്പിക്കുവാനുള്ള ബോധമുണ്ടാകണം. അല്ലാതെ നമ്മൾ നമ്മൾ ചെയ്യേണ്ടതൊന്നും ചെയ്യാതെ ആത്മാർത്ഥതയില്ലാതെ കളങ്കത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവില്ല. നിഷ്കപടമായും നിഷ്കളങ്കമായും ഭക്തിയോടെയും ത്യാഗമനസ്സോടു കൂടിയുമാണ് കാര്യങ്ങൾ യുദ്ധങ്ങളിൽ ഏർപ്പെടുന്നതെങ്കിൽ അള്ളാഹു താല മലക്കുകളെ അയക്കാമെന്നാണ്. വമാ ജഅലഹു അല്ലാഹു, ആ പ്രഖ്യാപനത്തെ അള്ളാഹു ആക്കിയിട്ടില്ല, ഇല്ലാ ബുഷ്റ, അത് സന്തോഷമാണ്, നമ്മളെ സഹായിക്കാൻ ആളുണ്ട് എന്ന ഒരു സന്തോഷം എന്നൊരു ആത്മവിശ്വാസം വിശ്വാസികളുടെ മനസ്സിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അതിനെ അള്ളാഹു താല വലി തത്വമൈ നബിഹി ഖുലൂബുക്കും, നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടുവാനും വേണ്ടിയിട്ടാണ് അള്ളാഹു താല അങ്ങനെ ഒരു സന്തോഷ വർത്തമാനം നിങ്ങളെ അറിയിച്ചിരിക്കുന്നത്. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, അള്ളാഹുവിൽ നിന്നുള്ളതല്ലാതെ സഹായമുണ്ടാവുകയില്ല. അപ്പോൾ ഏതൊരു കാര്യവും വിജയിക്കണമെങ്കിൽ അള്ളാഹിൻ്റെ ഹിതം, അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ സഹായമാണ്. അത് ചെറുതായിരുന്നാലും ശരി വലുതായിരുന്നാലും. കാരണം ഇവിടെ ഏറ്റവും നിസ്സാരമായ ഒരു കാര്യമാണെങ്കിൽ പോലും, ഗുരുതരമായ ഗൗരവമായ കാര്യമാണെങ്കിൽ പോലും അത് യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ളതല്ലാത്ത ഒരു സഹായവും നിങ്ങൾക്ക് ലഭ്യമല്ല. നിങ്ങളുടെ ഭൗതികമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജയിക്കാനും സാധ്യമല്ല. ബദർ യുദ്ധം തന്നെയാണ് അതിനൊരു ഉദാഹരണം. ആയുധമില്ലാത്ത, വാഹനമില്ലാത്ത, സൈനികരില്ലാത്ത ഒരു യുദ്ധം മൂന്നിരട്ടി വരുന്ന ഒരു സൈന്യത്തോട് വിജയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത്ഭുതമാണ്. അത് വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാ, അള്ളാഹുവിൽ നിന്നല്ലാതെ ഒരു സഹായവും ഉണ്ടാവുകയില്ല. പിന്നെ അള്ളാഹു അസീസ്, അള്ളാഹു അസീസാണ്. എന്താണ് അള്ളാഹു അസീസ എന്ന് ഇവിടെ പറയുമ്പോൾ? ഈ ബദർ യുദ്ധത്തിന് വേണ്ടി വിശ്വാസികളെ അള്ളാഹു താല മദീനയിൽ നിന്ന് ബദറിൽ എത്തിച്ച് എത്തിച്ചത് വരെയുള്ള സംവിധാനം അത് വളരെ സ്വാഭാവികമായി നമുക്കിങ്ങനെ തോന്നുകയാണ്. എന്നാൽ ഇവിടേക്ക് അള്ളാഹുവിൻ്റെ ഇടപെടലുണ്ട്, അള്ളാഹുവിൻ്റെ നിയന്ത്രണമുണ്ട്, അള്ളാഹുവിൻ്റെ ആസൂത്രണമുണ്ട്. മദീനയിൽ അതുവരെ സമാധാനത്തോടു കൂടി കഴിഞ്ഞിരുന്ന അല്പം വരുന്ന സഹാബികൾ അവർ അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മദീനയിലൂടെ കടന്നു പോകുന്ന കച്ചവട സംഘത്തെ പിടികൂടിയാൽ നമുക്ക് നഷ്ടപ്പെട്ട മുതലുകളിൽ നിന്ന് ഒരു പങ്കെങ്കിലും കിട്ടും എന്ന പ്രതീക്ഷയിൽ പുറപ്പെട്ടു പോയതാണ്. അവരാണ് പിന്നെ ബദറിൽ നൂറ്റി അറുപത് കിലോമീറ്ററോളം ദൂരെ കിടക്കുന്ന ബദറിൽ എത്തുന്നത്. അപ്പം അങ്ങനെ എത്തണമെങ്കിൽ അള്ളാഹുവിൻ്റെ ആസൂത്രണം കൃത്യമായി ഉണ്ടായിരിക്കണം. ഒന്നവർക്ക് വാഹനമില്ല, ആയുധമില്ല. പിന്നെ അറബികൾ സാധാരണ കൊണ്ട് കിടക്കുന്ന ഒരു വാള്, ചിലവരടുത്തെങ്കിലും കുന്തം, ഇതാണ് ആയുധം.
അപ്പോഴേക്കും മക്കയിൽ നിന്ന് മദീനയെ ആക്രമിക്കാൻ ആയിരത്തോളം വരുന്ന സൈനികരും അവരുടെ എല്ലാ ആർഭാടങ്ങളും ആഡംബരവുമായി ആഡംബരങ്ങളുമായി പുറപ്പെട്ടിരിക്കുക. ആ വിവരം കിട്ടുമ്പോൾ ഇനി നമ്മൾ പറയാലോ, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അങ്ങനെ ഉണ്ടല്ലോ ഒരു പ്രയോഗം. അത് ഇവർക്ക് ബോധം വരികയാണ്, ഇനി ഒഴിഞ്ഞു മാറി നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല, അത് ഏറ്റുമുട്ടുക തന്നെ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ധൈര്യം, ആത്മവിശ്വാസം കൊടുക്കുകയും അവരുമായി കൂടിയാലോചിക്കുകയും ചെയ്തപ്പോൾ അവർ അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലേ, അങ്ങ് എന്താണോ തീരുമാനിക്കണത് അതാണ് ചെയ്തോളാം, ഞങ്ങളുണ്ടാവും കൂടെ. കടലിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഞങ്ങളും കൊണ്ട് ഇറങ്ങും. ഇത്തരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുസരണ പ്രതിജ്ഞ കൊടുത്ത ത്യാഗികളായ സഹാബികളാണ്. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ ആസൂത്രണമാണ്. അള്ളാഹു ഇസ്സത്തുള്ളവനാണ്, അള്ളാഹു പ്രതാപിയാണ്, അള്ളാഹു അവൻ ഉദ്ദേശിച്ചത് നടത്തിയിരിക്കും. ഇവിടെ ബദറിൽ അല്പം വരുന്ന വിശ്വാസികളെ ജയിപ്പിക്കണമെന്ന് അള്ളാഹു താലാൻ്റെ തീരുമാനമാണ്. അതാണ് പ്രതാപം എന്ന് പറഞ്ഞത്. നടത്താൻ ഉദ്ദേശിച്ച കാര്യം എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടി നീക്കി നടത്തുന്നവൻ അസീസ്, അഥവാ അവൻ്റെ തീരുമാനത്തെ, അവൻ്റെ നടത്തിപ്പിനെ പരാജയപ്പെടുത്താൻ ആരാലും സാധ്യമല്ല. അതാണ് അസീസ്. ഹക്കീം, എന്തുകൊണ്ട് ഇങ്ങനെ? അതിൻ്റെ ഹിക്മത്ത് എന്ത്? ആ കച്ചവട സംഘത്തിന് കൊടുത്താൽ പോരായിരുന്നോ? എന്താ ഇവിടെ യുദ്ധം തന്നെ നടക്കണം? അത് ഖുറൈശികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇനി വിശ്വാസികളെ എതിരിടാനുള്ള ധൈര്യം ഉണ്ടാകരുത്, അതിനും വേണ്ടിയിട്ടാണ്. അവർക്കൊരു പാഠം പഠിപ്പിക്കണം. അവരുടെ നേതാക്കന്മാരെ മുഴുവനും ഇവിടെ അബൂജ അബൂലഹബ് അടക്കമുള്ളവരെ ഇവിടെ പിടി അബൂജഹൽ അടക്കമുള്ളവരെ ഇവിടെ പിടികൂടണം. ഒരുപാട് നേതാക്കന്മാർ കൊല ചെയ്യപ്പെട്ടു അവരില്ലേ. ഇതൊക്കെ കൂടി ഉണർത്തിക്കൊണ്ടാണ് അസീസുൻ ഹക്കീം, എന്തുകൊണ്ട് അങ്ങനെ ഒരു യുദ്ധം അവിടെ ഉണ്ടായി എന്നുള്ളതിൻ്റെ ഹിക്മത്ത്, അതിൻ്റെ യുക്തി അറിയുന്നവനും കൂടി അവനാണ്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുഷ്റ. ബഷീർ എന്ന് പറഞ്ഞാൽ അറിയാലോ നമുക്ക്, ബഷീർ, ബുഷ്റ, ബിഷിർ എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷവുമായി ബന്ധപ്പെട്ടതാണ്. ബുഷ്റ എന്ന് പറഞ്ഞാൽ സന്തോഷം, സുവിശേഷം. വലി തത്മഇന്ന ബിഹി ഖുലൂബുക്കും, അതിലൂടെ നിങ്ങളുടെ മനസ്സുകൾക്ക് സമാധാനമുണ്ടാകുവാനും. വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്, സഹായം അള്ളാഹുവിൽ നിന്നല്ലാതെ ഇല്ല. ഏത് സഹായം ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്നാണ്. നമുക്കിനി നമുക്കിനി ഇന്നുള്ള വിശ്വാസികൾക്ക്, ഇന്നുള്ള വിശ്വാസി വ്യക്തികൾക്കൊക്കെ സഹായം കിട്ടണം, അതും അള്ളാഹു തരണം, അള്ളാഹ് തരണം. നമുക്ക് എന്ത് സഹായമാണോ അത് അള്ളാഹിനോട് ചോദിക്കണം. അത് അള്ളാഹു നേരിട്ടിങ്ങനെ നൂല് കെട്ടി ഇറക്കി തരില്ല. അപ്പോൾ നമുക്ക് വ്യക്തികളിലൂടെ അള്ളാഹ്, കുട്ടി ആശുപത്രിയിലാണ്, ചികിത്സക്ക് പൈസ ഇല്ല, എന്താ ചെയ്യുക? അങ്ങനെ അങ്ങോട്ട് തിടുങ്ങി, അങ്ങനെ അങ്ങോട്ട് കുടുങ്ങി മനം നൊന്ത് പ്രാർത്ഥിച്ചാൽ അള്ളാഹു താല അതിനൊരു വഴി ഇങ്ങോട്ട് ഇറക്കിത്തരും. നമ്മൾ ചിലപ്പോഴൊക്കെ നമുക്കെല്ലാം തോന്നല്ലേ, മറ്റേ കുടുങ്ങിയ നേരത്തെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഈ കാരണം മുമ്പ് ഒരാളെ നമുക്ക് തരാനുള്ള പൈസ ഇട്ടുണ്ട് വരില്ല, അന്ന് ഞാൻ കുറച്ച് പൈസ കടം വാങ്ങി എൻ്റെ അടുത്ത് ഇല്ലേറ്റ് അവിടെ കൊണ്ടുവന്ന് തരും. അത് നമ്മൾ മനം നൊന്ത് തേടുന്നതിനനുസരിച്ചായിരിക്കും എന്തെങ്കിലും, അല്ലെങ്കിൽ അപ്പോഴായിരിക്കും നമ്മൾ ഉദ്ദേശിക്കാത്ത വിധത്തിൽ നമുക്ക് കുറി കിട്ടുക. ഇങ്ങനെയൊക്കെ സംഭവിക്കും.
ഇത് നമ്മൾ മനമറിഞ്ഞ് മനസ്സറിഞ്ഞ് മനം നൊന്ത് നമ്മുടെ വേദന അള്ളാഹുവിൻ്റെ മുമ്പിൽ തുറന്നു വെക്കുമ്പോൾ അള്ളാഹു താല സഹായിക്കും എന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ് ഈ പിന്നെ വമൽ നസ്റു ഇല്ലാ മിൻ ഇൻദില്ല, സഹായം അല്ലാഹ് അല്ലാതെ തരൂല. ഇന്നല്ലാഹ അസീസുൻ ഹക്കീം, അള്ളാഹു അജയ്യന, അള്ളാഹു അജയ്യനാണ്, അള്ളാഹു യുക്തിജ്ഞനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കഴിവിലും കരുത്തിലും സഹായത്തിലും വിശ്വാസം പൂർണ്ണമായി അർപ്പിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തുണയേകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതാ എല്ലായ്പ്പോഴും ഓരോ കാര്യത്തിലും ചെറുതിലും വലുതിലും നിൻ്റെ സഹായവും നിൻ്റെ കാരുണ്യവും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ചൊരിഞ്ഞു തരുമാറാകണേ അള്ളാഹ്. മുസ്ലിമീങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ലോകതലത്തിൽ തന്നെയുള്ള പ്രയാസങ്ങളും പ്രതിബന്ധികളും പ്രതിബന്ധങ്ങളും അതാ ഞങ്ങളുടെ വിശ്വാസത്തിന് കരുത്തേകി നീ ഞങ്ങൾക്ക് സഹായം നൽകി രക്ഷപ്പെടുത്തുമാറാകണേ അള്ളാഹ്. ആ സഹായത്തിന് വിധേയനാകാൻ ഞങ്ങളെന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും തന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.